ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ മഴക്കാലമൊക്കെ എത്തിയല്ലേ. നമ്മുടെ ഗാർഡനിലെ ചെടികളൊക്കെ കുറേയൊക്കെ നശിച്ചു പോകാൻ ഈ മഴക്കാലം മതി കേട്ടോ. അപ്പോൾ മഴക്കാലത്ത് നമുക്ക് മഴയത്ത് വെക്കണ്ടാത്ത കുറച്ച് പ്ലാന്റ്സിനെ കുറിച്ചും മഴയത്ത് വെച്ചാലും കുഴപ്പമില്ലാത്ത കുറച്ച് പ്ലാന്റ്സ് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ. എൻ്റെ ഗാർഡനിൽ അധികം പ്ലാന്റ്സ് ഒന്നും ഇല്ല കേട്ടോ, ഉണ്ടായിരുന്നു കുറേ. എനിക്ക് ഡെങ്കിപ്പനി വന്നപ്പോഴേക്കും കുറേ പ്ലാന്റ്സൊക്കെ ഞങ്ങൾ സിറ്റ് ഔട്ടിൽ നിന്നൊക്കെ എടുത്ത് മാറ്റി ടെറസിൻ്റെ മുകളിലേക്കാക്കി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഫിലാഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് ഒരു 5-6 വർഷമായിട്ടോ ഞാൻ ഈ പാത്തിയിൽ തന്നെ നട്ടേക്കണേണ്. നല്ലതുപോലെ ഗ്രോത്ത് ഉണ്ട്. ഇത് നമുക്കറിയാമല്ലോ, ചെള്ളയിൽ പോലും പിടിക്കുന്ന ഒരു പ്ലാന്റാണ്. മഴയത്തിരുന്നാലും ഒരു കുഴപ്പമില്ലാത്തൊരു പ്ലാന്റാണ് കേട്ടോ. അടുത്തത് എവർഗ്രീൻ ആണ്. ഇതൊരു ബുഷി എവർഗ്രീൻ ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇത് ചെറിയ പോട്ടിലായത് കാരണമാണ് ഇത്രയും ഗ്രോത്തായിട്ട്, ചെറിയൊരു ഗ്രോത്തായിട്ട് നിൽക്കണേ. ഇത് നമുക്ക് മഴയത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വെള്ളം കെട്ടി നിന്ന് പെട്ടെന്ന് ചീഞ്ഞങ്ങോട്ട് പോകും. ആ ലീവ്സൊക്കെ ഒരു യെല്ലോ ഷെയ്ഡിലേക്ക് വരുവേ. ഇത് റൂബി പ്ലാന്റ്. റൂബി പ്ലാന്റിൻ്റെ കാര്യം പിന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം വെയിലില്ലെങ്കിൽ അതിൻ്റെ ആ കളറ് മാറി ഒരു ഗ്രീൻ കളറിലേക്ക് പോകും. അലേറിയ പ്ലാന്റ്. അലേറിയ പ്ലാന്റ് ഞാനങ്ങനെ മഴയത്ത് വെച്ചിട്ടില്ല കേട്ടോ. മഴയത്ത് വെച്ചാലും കുഴപ്പമില്ല എന്നൊക്കെയാണ് കേൾക്കണത്. എന്നാലും ഞാനിത് എൻ്റെ സിറ്റ് ഔട്ടിൽ തന്നെയാണ് വെച്ചേക്കണത്, ഷെയ്ഡിൽ തന്നെയാണ് വെച്ചേക്കണത്, മഴ കൊള്ളാത്ത ഭാഗത്ത്. വിൻക പ്ലാന്റ്. വിൻക പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് ആയുസ് കൂടുതലുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. പെട്ടെന്നൊന്നും നശിച്ചു പോകത്തില്ല. എത്ര വെയിലാണെങ്കിലും മഴയാണെങ്കിലും നല്ലതുപോലെ ഫ്ലവേഴ്സും ഉണ്ടാകും. വെയിലത്താണെങ്കിൽ കുറേ ഫ്ലവേഴ്സ് ഉണ്ടാകും കേട്ടോ. പിന്നെ അടുത്തത് നമ്മുടെ ലിപ്സ്റ്റിക് അഗ്ലോണിമയാണ്. ലിപ്സ്റ്റിക് അഗ്ലോണിമ പ്ലാന്റ്സ് കൂടുതലായിട്ട് ഞാൻ ഈ ഷെയ്ഡായിട്ടുള്ള ഭാഗത്താണ് വെച്ചേക്കണത്. കാരണം എന്ന് വെച്ചാൽ മഴ കൊള്ളാത്ത ഭാഗത്താണ് വെച്ചേക്കണത്. അത് വെയിലാണെങ്കിൽ ഞാൻ അവിടെ തന്നെ വെക്കുള്ളൂ കേട്ടോ. എന്നാലേ അതിൻ്റെ ആ ലീവ്സിന് ആ കളറ് നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഇത് നമ്മുടെ ബിഗോണിയ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഈ ഗ്രീൻ ബിഗോണിയ. ഇത് ഞാൻ കൂടുതലായിട്ട് കുറേ പോട്ടി കൂടി നട്ടിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഭംഗി, നല്ലൊരു പച്ചപ്പ് കിട്ടും നമ്മുടെ ഗാർഡനിൽ നട്ട് കഴിഞ്ഞാൽ കേട്ടോ. മഴയത്തൊട്ടും വെക്കരുത്, കാരണം ഇത് വളരെ സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റാണ്. പെട്ടെന്ന് ചീഞ്ഞു പോകും. അതിൻ്റെ തണ്ടിലൊക്കെ നിറയെ വെള്ളമാണ്. ഇത് ഒരു അഗ്ലോണിമയുടെ വേർഷൻ തന്നെയാണ്. അതും ഇതുപോലെ തന്നെ ഞാൻ മഴയത്തൊന്നും വെച്ചിട്ടില്ല. ചൈനീസ് അഗ്ലോണിമയാണ് കേട്ടോ. ഇതൊന്നും മഴയത്ത് വെച്ചാലും വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് നിൽക്കും. എന്നാലും അത് പെട്ടെന്ന് ചീഞ്ഞു പോകാൻ, വെള്ളം കെട്ടിയൊക്കെ നിന്നാൽ ചിലപ്പോൾ ചീഞ്ഞു പോകുമേ. പ്ലാന്റിൻ്റെ പേരെനിക്കറിയത്തില്ല. ഒരു 8-9 വർഷത്തിൽ കൂടുതലായിട്ട് ഈ പോട്ടിൽ തന്നെ വെച്ചേക്കണം. ശരിക്കും ഇതൊരു മരമാവണ പ്ലാന്റാണ്, ഒരു സീസണൽ പ്ലാന്റാണ്. ലീഫൊക്കെ കൊഴിഞ്ഞു പോയി, ഇപ്പോൾ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. ഇത് പെറ്റൂണിയ പ്ലാന്റാണ്. വെയിലത്ത് കുറേയൊക്കെ കരിഞ്ഞു പോയി. ഞാനപ്പോൾ റീപ്ലാന്റ് ചെയ്ത് വെച്ചേച്ചു മഴയായപ്പോഴേക്കും. അപ്പോൾ നല്ലതുപോലെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നുണ്ട്. മഴയത്തൊട്ടും വെക്കാൻ പറ്റില്ലാത്തൊരു പ്ലാന്റാണ് കേട്ടോ ഇത്, ചീഞ്ഞു പോകും. എന്നാലെല്ലാ ദിവസവും വെള്ളവും വേണ്ട ഒരു പ്ലാന്റാണ് പെറ്റൂണിയ പ്ലാന്റ്. പിന്നെ നമ്മൾ മഴയത്ത് അധികം വളങ്ങളൊന്നും ചെടിക്ക് കൊടുക്കരുത് കേട്ടോ. ബോസ്റ്റൺ ഫേണാണ്. ഫേൺസിൻ്റെ കാര്യം പിന്നെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. എത്ര മഴയത്ത് വെച്ച് കഴിഞ്ഞാലും നല്ലതുപോലെ പിടിക്കുന്ന ഒരു പ്ലാന്റാണ് ഫേൺസ്. ഈർപ്പം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഫേൺ. 10 പത്തുമണിപ്പൂവിന് മഴയത്ത് പൂവ് അങ്ങനെ ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. ആ ലീഫായിട്ട് തന്നെ അങ്ങനെ നിൽക്കത്തുള്ളൂ. നല്ല വെയിൽ വേണം ഇതിന്. ബോസ്റ്റൺ ഫേൺ ഞാൻ കുറേ ചെറിയ ചെറിയ പ്ലാസ്റ്റിക് പോട്ട്സിലൊക്കെ ഇങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് പച്ചപ്പാണ് കൂടുതലും ഗാർഡനിൽ ഇഷ്ടം. ഫ്ലവേഴ്സിനേക്കാൾ കൂടുതലായിട്ട് എനിക്ക് ലീഫി പ്ലാന്റ്സാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ടാണ് എൻ്റെ ഗാർഡനിൽ കൂടുതൽ ലീഫി പ്ലാന്റ്സാണ്. ഇതും ബോസ്റ്റൺ ഫേണാണ്. പിന്നെ ഒരു വേർട്ടിക്കൽ ഗാർഡൻ പോലെയൊക്കെ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ അതിൽ കൂടി ഞാനൊരു മാൻഡ്വില്ല പ്ലാന്റ് കയറ്റി വിട്ടു. ഒരു കാട് പോലെയായി അവിടെ. ഇത് അലോക്കേഷ്യ പ്ലാന്റാണ്. നമുക്ക് ചെള്ളയിൽ വരെ നട്ടാൽ പിടിക്കണ ഒരു പ്ലാന്റാണ്. കലാത്തിയയുടെ പ്രയർ കലാത്തിയാണ്. ഇതൊക്കെ ശരിക്കും മഴ കൊള്ളാത്തോടത്ത് തന്നെ വെക്കണം കേട്ടോ. പിന്നെ ഇത് അഗ്ലോണിമ, സിങ്കോണിയം, അങ്ങനെ കുറേ പ്ലാന്റ്സ് ഉണ്ട്. ലിപ്സ്റ്റിക് അഗ്ലോണിമ. പിന്നെ ഈ കാണുന്ന ബിഗോണിയ പിന്നെ my favourite, ഞാൻ എല്ലായിടത്തും നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് സിങ്കോണിയത്തിൻ്റെ പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കത് കട്ട് ചെയ്ത് വേറെ പോട്ടി കൂട്ടിയൊക്കെ നടാം കേട്ടോ. ഇത് ക്യാബേജ് പ്ലാന്റ് എന്നാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ ലീഫിൻ്റെ കളർ അതായത് കാരണം മഴയത്തൊട്ടും വെക്കാൻ പറ്റാത്തൊരു പ്ലാന്റാണ് കേട്ടോ. കേട്ടോ മുഴുവനും മാൻഡ്വില്ല പ്ലാന്റ് കയറി അങ്ങോട്ട് പിടിച്ചേക്കണേനെ. അത് വെട്ടിക്കളയാനും പറ്റത്തില്ല, കാരണം ഇടയ്ക്കിടയ്ക്ക് ഓരോ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നുണ്ട്. യെല്ലോ കളറിലെ ഫ്ലവറാണ്. ഇത് ടംകേൻ എല്ലാവർക്കും അറിയാവുന്നൊരു പ്ലാന്റ് ആണല്ലോ. അത് പിന്നെ എവിടെ വേണമെങ്കിലും നട്ടാൽ പിടിച്ചോളും. ഇത് ബിഗോണിയയുടെ തന്നെ പിങ്ക് ഷെയ്ഡിൽ വന്നതാണ്. നമ്മുടെ ഇത് പേർപ്പിൾ ഹാർട്ട് എന്ന് പറയുന്നൊരു പ്ലാന്റ്. പിന്നെ ഇത് നമുക്ക് വാട്ടർമെലൻ ബെഗോണിയ, ഇത് ഹാങ് ചെയ്ത് വന്നൊരു പ്ലാന്റാണ് കേട്ടോ. മഴയായത് കാരണം കുറച്ച് ഉഷാറൊക്കെ കുറഞ്ഞ് നിൽക്കണേണ്. പിന്നെ കുറേ എടുത്ത് ഞങ്ങൾ സ്റ്റെപ്പിൽ കൂടിയൊക്കെ വെച്ചിട്ടുണ്ട്. നിറയെ ചേണി പിടിച്ചിരിക്കണേണ്. ബ്ലീച്ചൊക്കെ ഇട്ട് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പുതിനയില പോലെ തോന്നൂലേ? പുതിനയിലയുടെ പോലെ ഇരിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഇത് ബാംബു പ്ലാന്റാണ്. മഴയായത് കാരണം ചെടികളൊക്കെ കുറേയൊക്കെ ഇങ്ങനെ ചീത്തായി പോണേണ് നമുക്ക്. കാരണം പോട്ടി കൂടിയൊക്കെ ഇങ്ങനെ വെള്ളം നിൽക്കത്തില്ലേ. ഓർണമെൻ്റൽ ഗ്രാസാണ് കേട്ടോ. ഇതൊക്കെ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തേണ്ട സമയമായി. പിന്നെ ഇത് കലേഡിയത്തിൻ്റെ തന്നെ. ഇത് പിന്നെ നമുക്കറിയാമല്ലോ എൻ്റെ ബിഗോണിയ, my favourite begonia. നിറയെ നല്ല പിങ്ക് ഷെയ്ഡിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബിഗോണിയ, എവിടെ നോക്കിയാലും കാണുമേ. അടുത്തത് റെയിൻ ലില്ലി. ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ നമുക്ക് മഴയത്ത് നടാൻ പറ്റിയ ഫ്ലവറിങ് പ്ലാന്റ് ആണ് റെയിൻ ലില്ലി. നല്ലതുപോലെ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ഫ്ലവേഴ്സ്. എൻ്റെ കയ്യിൽ അതിൻ്റെ വൈറ്റ്, യെല്ലോ, പിന്നെ പേർപ്പിൾ ഉണ്ട്. ലന്താന പ്ലാന്റ് ഇതൊരു നാടൻ പ്ലാന്റ് ആയത് കാരണം എപ്പോൾ ഏത് സാഹചര്യത്തിലും അത് വളർന്നു പോയിക്കോളൂ കേട്ടോ. ശംഖുപുഷ്പം ഞാൻ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ ഫ്ലവറുണ്ട്. പിന്നെ ഇതിപ്പോൾ യെല്ലോ കളറിൽ, അല്ല യെല്ലോ അല്ല വൈറ്റ് കളറിലെ റെയിൻ ലില്ലിയാണ്. അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ കലേഡിയം പിടിച്ച് വന്നിട്ടുണ്ട്. എനിക്കൊരു അബദ്ധം പറ്റി, കാരണം മെയ് മാസത്തിൽ അത് കട്ട് ചെയ്ത് നിർത്തേണ്ട ഒരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ. ഇപ്പം നല്ലതുപോലെ ഫ്ലവർ ഉണ്ടായാൽ. ഇത് സ്നേക്ക് പ്ലാന്റ്, എപ്പോൾ വേണമെങ്കിലും ഏത് സാഹചര്യത്തിലും പിടിക്കുന്ന ഒരു പ്ലാന്റാണ് സ്നേക്ക് പ്ലാന്റ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുന്നൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.